ഇത് നമ്മൾ പറയാൻ കൊതിച്ച കാര്യം. മോദി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യനല്ല, എത്രയും വേഗം മോദി അയോഗ്യനാക്കണമെന്ന്. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുപ്പിൽ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് അഭിഭാഷകനായ ആനന്ദ് എസ് ജോർദാലെ. ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി അൻപത്തിമൂന്ന് എ പ്രകാരം മോദിക്കെതിരെ കേസെടുക്കണമെന്നും ജനാധിപത്യ നിയമപ്രകാരം മോദിയെ തിരഞ്ഞെടുപ്പിൽ നിന്നും ആറു വർഷത്തേക്ക് ഉടൻ അയോഗ്യനാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മാസം ആദ്യം ജോർദാലെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. നടപടിയൊന്നും ഉണ്ടാകാതെ വന്നപ്പോഴാണ് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹിന്ദു സിഖ് ദേവതകളുടെയും ആരാധനാലയങ്ങളുടെയും പേരിൽ മോദി ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചോദിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഇതുമാത്രമല്ല ജോർദാലെ ചൂണ്ടിക്കാണിക്കുന്നത്, സർക്കാരിന്റെ വിമാനങ്ങളിലും ഹെലികോപ്റ്ററുകളിലും യാത്ര ചെയ്തുകൊണ്ടാണ് രണ്ടാം പ്രതിയായ നരേന്ദ്രമോദി ഇന്ത്യയിലുടനീളം പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങൾ നടത്തുന്നതെന്നും ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏപ്രിൽ ഒൻപതിന് ഉത്തർപ്രദേശിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം ചൂണ്ടിക്കാണിച്ചായിരുന്നു ഹർജി. മോദി ഹിന്ദു സിഖ് ദേവതകളുടെയും ആരാധനാലയങ്ങളുടെയും പേരിൽ വോട്ട് ചോദിക്കുക മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നുവെന്ന പരാമർശവും നടത്തിയതായി ഹർജിയിൽ പറയുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിനാൽ മോദിക്കെതിരെ ഉടൻ തന്നെ നടപടിയെടുക്കണമെന്നും നീതിയുക്തമായ തെരഞ്ഞെടുപ്പിന് ഇത് അനിവാര്യമാണെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ജനപ്രാതിനിധ്യ നിയമപ്രകാരം നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പുകളിൽ നിന്നും ആറു വർഷത്തേക്ക് അയോഗ്യരാക്കുവാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യം. കൂടാതെ ഈ ആരാധനാലയങ്ങളുടെയും ദേവതകളുടെയും പേരിൽ വോട്ട് ചോദിക്കുന്നതിൽ നിന്നും മോദി വിലക്കണമെന്നും ഹർജിയിലൂടെ ആനന്ദ് ആവശ്യപ്പെട്ടു. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വോട്ടർമാർക്കിടയിൽ വിദ്വേഷം ജനിപ്പിക്കാൻ കഴിയുന്നതാണ് മോദിയുടെ പ്രസംഗങ്ങൾ. അതിനാൽ മാതൃകാ പെരുമാറ്റച്ചട്ടം അനുസരിച്ച് മോദിക്കെതിരെ നടപടിയെടുക്കണം. ഈയിടെ സങ്കൽപത്ര എന്ന പേരിൽ ബി ജെ പി പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ പോലും അയോധ്യയുടെ വികസനം, ശ്രീരാമന്റെ പൈതൃകം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നാണ് വാഗ്ദാനം നൽകിയത്. ഈ വാഗ്ദാനമാണ് ഒരു മതേതര രാജ്യത്തിന് ആവശ്യം. തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളെ ലംഘിച്ചുകൊണ്ടുള്ള മോദിയുടെ പ്രചാരണം മോദിക്ക് തന്നെ വിനയാകുമെന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്. ഹൈക്കോടതി ഹർജിക്ക് അനുകൂലമായ വിധി നൽകിയാൽ മോദിയുടെ വാരണാസി വെറും ആശയായി മാറും.